നമുക്കിന്ന് ട്രക്കേഴ്സിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനം പരിചയപ്പെടുത്താം കേട്ടോ. നമ്മുടെ ലഞ്ച് ബോക്സാണത്. അത് ബാഗ് വരുന്നുണ്ട്. എന്താണ് അതിന് നമുക്ക് കൊടുക്കുന്ന കോഡ്? ഇത് രണ്ട് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഹോം ചാർജറും ഉണ്ട്, നമുക്ക് വണ്ടിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, ട്രക്കിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെടുത്തിട്ട് കണ്ടോ, ഇവിടെ പോർട്ട് വരുന്നുണ്ട് ഈ സൈഡിൽ കണ്ടോ. ഇത് ഫസ്റ്റ് വരുന്നതാണ് നമ്മുടെ ട്രക്കിൻ്റെ അല്ലെങ്കിൽ കാറിൻ്റെ. ഇവിടെ വരുന്നത് സെക്കൻഡ് നമ്മുടെ ഹോം ചാർജർ. ഫസ്റ്റ് ഇതിൽ കണക്ട് ചെയ്യുക. നമ്മളൊരു കുത്തിയിടുക. ഒരു ട്വൻറ്റി മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സാണ് അവർ പറയുന്നത് കണ്ടോ. ഇവിടെ ഇപ്പോൾ.